ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. കാളിദാസ വിരചിതമായ ശ്യാമളാദണ്ഡകം, ദണ്ഡകം 15. ഈ ദണ്ഡകം 15 ശ്യാമളാദേവിയുടെ അല്ലെങ്കിൽ ഈ ലോകമാതാവിൻ്റെ സഭാമണ്ഡപ വർണ്ണനയാണ്. ഹരേ കൃഷ്ണ. സുരുചിരനവരത്നപീഠസ്ഥിതേ സുസ്ഥിതേ രത്നപത്മാസനേ രത്നസിംഹാസനേ ശംഖപത്മദ്വയോപാശ്രിതേ വിശ്രുതേ തത്ര വിഘ്നേശ ദുർഗാവടുക്ഷേത്രപാലൈരുതേ മത്തമാതംഗ കന്യാസമൂഹാന്വിതേ ഭൈരവൈരഷ്ടഭിർവേഷ്ടിതേ മഞ്ജുളാ മേനകാദ്യംഗനാമാനിതേ ദേവി വാമാദിഭശക്തിഭിः സേവിതേ ധാത്രി ലക്ഷ്മ്യാദിശക്തഷ്ടകൈ സംയുതേ മാതൃകാമണ്ഡലൈർമണ്ഡിതേ യക്ഷഗന്ധർവസിദ്ധാംഗനാമണ്ഡലൈരർച്ചിതേ ഭൈരവി സംവൃതേ പഞ്ചബാണാത്മികേ പഞ്ചബാണേന രത്യാജ സംഭാവിതേ പ്രീതിഭാജാവസന്തേന ചാനന്ദിതേ. സുരുചിരനവരത്നപീഠസ്ഥിതേ സുസ്ഥിതേ രത്നപത്മാസനേ രത്നസിംഹാസനേ. സുരുചിരം മനോഹരം, നവരത്നപീഠസ്ഥിതേ നവരത്നപീഠത്തിലിരിക്കുന്നവളെ, സുസ്ഥിതേ ശോഭനമാകും വണ്ണം സ്ഥിതി ചെയ്യുന്നവളെ, രത്നപത്മാസനെ രത്നതാമരയിലിരിക്കുന്നവളെ, രത്നസിംഹാസനെ രത്നസിംഹാസനത്തിലിരിക്കുന്നവളെ. അമ്മ ആ നവരത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച താമരപ്പൂവിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ശംഖപത്മദ്വയോപാശ്രിതേ ശംഖം പത്മം എന്നിവയാൽ ആശ്രയിക്കപ്പെട്ടവളെ, വിശ്രുതേ പ്രസിദ്ധയായവളെ, തത്ര എന്നാൽ അവിടെ, വിഘ്നേശൻ ഗണപതി, വടുവെന്നാൽ ബ്രാഹ്മണൻ, ക്ഷേത്രപാലയിരുതേ എല്ലാ ക്ഷേത്രങ്ങളിലും കാണാല്ലേ ക്ഷേത്രപാലൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നേ, അത് ക്ഷേത്രപാലൻ എന്നിവരോട് കൂടിയവളേ. മത്തം, മത്തം നമ്മൾ നേരത്തെയും കണ്ടിരുന്നു, മതിച്ച. മാതംഗ കന്യാ സമൂഹാന്വിതേ മാതംഗ കന്യകളോട് കൂടിയവളേ. മതംഗ മഹർഷിക്ക് വേറെയും പുത്രിമാരുണ്ട്, അവരോട് കൂടിയവളേ. അഷ്ടഭി ഭൈരവൈ വേഷ്ടിതേ എട്ട് ഭൈരവന്മാരാൽ ചുറ്റപ്പെട്ടവളേ. മഞ്ജുള മേനകാദംഗനാമാനിതേ മഞ്ജുള മേനക എന്നിവരാൽ അല്ലെങ്കിൽ ആദിയായ ദേവസ്ത്രീകളാൽ ആരാധിക്കപ്പെടുന്നവളേ. ധാത്രി ഭൂമി ധാത്രി ലക്ഷ്മ്യാദിശക്തഷ്ടകൈ, ഭൂമി ലക്ഷ്മി തുടങ്ങിയ ശക്തികളോട് കൂടിയവളെ, അല്ലെങ്കിൽ ശക്തി അഷ്ടകൈ 8 ശക്തികളോട് കൂടിയവളെ. മാതൃകാമണ്ഡലൈർമണ്ഡിതേ, സപ്തമാതൃക്കളുടെ മണ്ഡലങ്ങളാൽ അലങ്കരിക്കപ്പെട്ടവളെ. യക്ഷഗന്ധർവ സിദ്ധാംഗനാമണ്ഡലൈരർച്ചിതേ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ തുടങ്ങിയവരുടെ സ്ത്രീ സമൂഹങ്ങളാൽ പൂജിക്കപ്പെടുന്നവളെ. ഭൈരവി സംവൃതേ, ഭൈരവന്മാരാൽ ചുറ്റപ്പെട്ടവളെ. പഞ്ചബാണാത്മികേ, കാമരൂപിണിയായവളെ. പഞ്ചബാണേന രഥ്യാജ സംഭാവിതേ, കാമദേവനാലും രതിദേവിയാലും പൂജിക്കപ്പെടുന്നവളെ. പ്രീതിഭാജാവസന്തേന ചാനന്ദിതേ, പ്രീതിപാത്രമായ വസന്തത്തിനാൽ ആനന്ദിക്കപ്പെടുന്നവളെ. വസന്തം എന്ന് പറഞ്ഞാൽ പൂക്കളുടെ കാലമാണല്ലോ. ആ പൂക്കളിൽ ഇങ്ങനെ മതിച്ചു നടന്ന് ആനന്ദിക്കപ്പെടുന്നവൾ വിജയിച്ചാലും. ഹരേ കൃഷ്ണ. ഇതിൻ്റെ കൂട്ടർത്ഥം ഇങ്ങനെയാണ്: മനോഹരമായിരിക്കുന്ന രത്നപീഠത്തിൽ സ്ഥിതി ചെയ്യുന്ന രത്നപത്മത്തിലെ രത്നസിംഹാസനത്തിൽ സുഖമായി അരുളുന്നവളും ഇരുവശവും ശംഖം പത്മം എന്നിവയാൽ സേവിക്കപ്പെടുന്നവളും ലോകം നിറഞ്ഞ കീർത്തിയോട് കൂടിയവളുമായ ശ്യാമളാദേവി വിജയിച്ചാലും. അവിടെ ആരൊക്കെയുണ്ട്? അവിടെ ഗണപതി, ദുർഗാദേവി, വടു, ക്ഷേത്രപാലൻ, പിന്നെ മതംഗ മഹർഷിയുടെ മറ്റുള്ള കന്യകമാര്, അതുപോലെ മഞ്ജുള, മേനക ആദിയായ ദേവാംഗനമാര്, അതുപോലെ അഷ്ടഭൈരവന്മാര്, അവരോടെല്ലാം ചുറ്റപ്പെട്ടിരിക്കുന്ന ശ്യാമളാദേവി വിജയിച്ചാലും. പിന്നീടോ വാമദേവിയായ സ്വശക്തികളാൽ സേവിക്കപ്പെടുന്ന മഹാമായയായും അഷ്ടലക്ഷ്മികളോട് കൂടിയതും ഭൂമിദേവിയായ സപ്തമാതൃക്കളോട് കൂടിയവളുമായ ശ്യാമളാദേവി വിജയിച്ചാലും. പിന്നീടോ കാമരൂപിണിയായി കാമദേവനാലും രതീദേവിയാലും പൂജിക്കപ്പെടുന്ന ശ്യാമളാദേവി വിജയിച്ചാലും. അതിനെല്ലാം അവരുടെ എല്ലാം പ്രീതിപാത്രമായ പിന്നെ വസന്തത്തിലെ പൂക്കളാൽ ചുറ്റപ്പെട്ട ആ പൂക്കൾക്ക് നടുവിൽ ആനന്ദിച്ചിരിക്കുന്ന ആ ശ്യാമളാദേവി വിജയിച്ചാലും. ഹരേ കൃഷ്ണ. ശ്യാമളാദണ്ഡകത്തിൽ ദണ്ഡകം 16 വിലാസവർണ്ണന എന്നാണ് അറിയപ്പെടുന്നത്. ഭക്തിഭാജാംബരം ശ്രേയസേ കൽപ്പസേ യോഗിനാം മനസേ ദ്യോതസേ ഛന്ദസാമോജസേ ഭ്രാജസേ ഗീതവിദ്യാ വിനോദാദി തൃഷ്ണേന കൃഷ്ണേന സംപൂജ്യസേ ഭക്തിമച്ചേതസാ വേദസാ സ്തൂയസേ വിശ്വഹൃദ്യേന വാദ്യേന വിദ്യാധരൈർഗീയസേ.
ഇതൊക്കെ നമുക്ക് നല്ല എളുപ്പമാണ് ജപിക്കാൻ, എല്ലാവർക്കും ജപിക്കാൻ സാധിക്കട്ടെ. ഭക്തിഭാജാംബരം ശ്രേയസേ കൽപ്പസേ യോഗിനാം മാനസേ ദ്യോതസേ ഛന്ദസാമോജസേ ഭ്രാജസേ. ഗീതവിദ്യാ വിനോദാതി തൃഷ്ണേന കൃഷ്ണേന സംപൂജ്യസേ. ഭക്തിമച്ഛേദസ വേദസ സ്തൂയസേ. വിശ്വഹൃദ്യേന വാദ്യേന വിദ്യാധരൈർഗീയസേ. ഭക്തിഭാജാം, ഭക്തിഭാജാം എന്ന് പറഞ്ഞാൽ ഭക്തിയുള്ളവർക്ക്, പരം ശ്രേയസേ ഏറ്റവും ശ്രേയസ്സുള്ള, കൽപ്പസേ നിന്തിരുവടി സമർത്ഥയായി ഭവിക്കുന്നു. ഭക്തിയുള്ളവർക്ക് ഭഗവാനെ കിട്ടുന്നു എന്ന് പറഞ്ഞ പോലെ അമ്മയിൽ അടിയുറച്ച് വിശ്വസിച്ച് ഉപാസിക്കുന്നവർക്ക് ആ അമ്മയെ തന്നെ കിട്ടുന്നു. യോഗിനാം യോഗികളുടെ, മാനസേ മനസ്സിൽ, ദ്യോതസേ ശോഭിക്കുന്നു. ഛന്ദസാം വേദമന്ത്രങ്ങൾക്ക്, ഓജസേ പ്രഭാവം ഉണ്ടാക്കുന്നതിനായി, ഭ്രാജസേ വിളങ്ങുന്നു. ഗീതവിദ്യാ വിനോദാദി തൃഷ്ണേന സംഗീതവിദ്യാപ്രയോഗത്തിൽ അതിതാൽപര്യമുള്ള, കൃഷ്ണേന കൃഷ്ണനാൽ, ശ്രീകൃഷ്ണനാൽ, സംപൂജ്യസേ വഴി പോലെ പൂജിക്കപ്പെടുന്നു. കൃഷ്ണൻ എപ്പോഴും രാധാദേവിയെ പൂജിച്ചുകൊണ്ടേയല്ലേ ഇരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ യശോദാമ്മ, ദേവകിയമ്മ, അങ്ങനെ അങ്ങനെ നമ്മുടെ ലോകമാതാവാണ് ഈ കാളി ഭഗവതി അല്ലെങ്കിൽ ശ്യാമളാദേവി. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണൻ എപ്പോഴും പൂജിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭക്തിമച്ഛേദസ ഭക്തി നിറഞ്ഞ മനസ്സോടുകൂടിയ വേദസ ബ്രഹ്മാവിനാൽ സ്തൂയസേ സ്തുതിക്കപ്പെടുന്നു. ഈ 33 കോടി ദേവതകളും ദേവിയെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നർത്ഥം. ഹരേ കൃഷ്ണ. വിദ്യാധരൈ വിദ്യാധരന്മാരാൽ, വിശ്വഹൃദ്യേന വാദ്യേന വിശ്വമോഹനമായ വാദ്യം കൊണ്ട്, ഗീയസേ നിന്തിരുവടി ഗാനം ചെയ്യപ്പെടുന്നു. ഭക്തജനങ്ങൾക്ക് പരമശ്രേയസിനെ കൽപ്പിച്ച് നൽകുന്നവളും യോഗിവര്യന്മാരുടെ മാനസങ്ങളിൽ പ്രകാശരൂപിണിയായി വർത്തിക്കുന്നവളും വേദമന്ത്രങ്ങളിൽ കാവ്യചൈതന്യമായി വർത്തിക്കുന്നവളും ഗീതവിദ്യാവിനോദാദികളിൽ അത്യധികം തൽപരനുമായ ശ്രീകൃഷ്ണനാൽ പൂജിക്കപ്പെടുന്നവളും ഭക്തി നിറഞ്ഞ ഹൃദയത്തോടെ ബ്രഹ്മദേവനാൽ സ്തുതിക്കപ്പെടുന്നവളും വിശ്വം മയക്കുന്ന വാദ്യവിശേഷത്തോടെ വിദ്യാധര സമൂഹത്താൽ പാടിപ്പുകഴ്ത്തപ്പെടുന്നവളുമായ ശ്യാമളാദേവി വിജയിച്ചാലും. ഹരേ കൃഷ്ണ. ദണ്ഡകം 17.
ശ്രവണകരണ ദക്ഷിണ ക്വാണയാ വീണയാ കിന്നരൈർഗീയസേ യക്ഷഗന്ധർവസിക്താംഗന മണ്ഡലൈരർച്യസേ സർവസൗഭാഗ്യവാഞ്ചാവതീഭിർവധൂഭിഃ സുരാണാം സമാരാധ്യസേ സർവവിദ്യാവിശേഷാത്മകം ചാടുഗാഥാ സമുച്ചാരണം കണ്ഠമൂലോലസദ്വർണ്ണരാജിത്രയം കോമളശ്യാമളോദാരപക്ഷദ്വയം തുണ്ടശോഭാതിദൂരീഭവത്കിം ശുകം തം ശുകം ലാളയന്തി പരിക്രീഡസേ. ശ്രവണഹരണദക്ഷിണക്വാണയാ വീണയാ കിന്നരൈർഗീയസേ.
ശ്രവണഹര ചെവികളെ ആകർഷിക്കുന്ന, ശ്രവണഹരത ദക്ഷിണക്വാണയാ വീണയാ ചെവികളെ ആകർഷിക്കാൻ നൈപുണ്യമുള്ള നാദത്തോടു കൂടിയ വീണ കൊണ്ട് മഹാദേവിയുടെ അല്ലെങ്കിൽ ആ സരസ്വതി ദേവിയുടെ കച്ചപി എന്ന വീണ നമ്മളെല്ലാം ആകർഷിക്കാൻ തരത്തിലുള്ളതാണ്. ഹരേ കൃഷ്ണ. ക്വാണം ആ വീണയുടെ നാദം, കിന്നരൈ കിന്നരന്മാരാൽ, ഗീയസേ ഗാനം ചെയ്യപ്പെടുന്നു. യക്ഷഗന്ധർവൻ യക്ഷന്മാരുടെയും ഗന്ധർവന്മാരുടെയും, സിദ്ധാംഗനാമണ്ഡലൈ സിദ്ധന്മാരുടെ സ്ത്രീ സമൂഹങ്ങളാൽ, അർച്യസേ പൂജിക്കപ്പെടുന്നു. സർവസൗഭാഗ്യവാഞ്ചാവതീഭി സകല സൗഭാഗ്യങ്ങളിലും ഇച്ഛയുള്ള, സുരാണാം വധൂഭി ദേവശ്രീകളാൽ, സമാരാധ്യസേ വേണ്ട പോലെ ആരാധിക്കപ്പെടുന്നു. സർവവിദ്യാവിശേഷാത്മകം സകല വിദ്യാവിശേഷങ്ങളെയും അറിയുന്നവൾ. ചാടുഗാഥാ സമുച്ചാരണം മധുരമായ ഗാനങ്ങൾ ആലപിക്കുന്നതും. പിന്നെയോ അമ്മയുടെ കൈകളിൽ ഒരു തത്തയുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. കണ്ടമൂലോലസദ്വർണ്ണരാജിത്രയം, കണ്ടമൂലത്തിൽ നല്ല നിറമുള്ള മൂന്ന് വരകളുള്ള തത്ത. ഹരേ കൃഷ്ണ. കോമള ശ്യാമളോദാരപക്ഷദ്വയം, കോമളവും ശ്യാമളവർണ്ണവുമായ രണ്ട് ചിറകുകളുള്ളതും, തുണ്ടം കൊക്ക്. ആ തത്തയുടെ കൊക്കിന്റെ കുറിച്ചാണ് ഇനി പറയുന്നത്. തുണ്ട് ശോഭാതി ദൂരീഭവത് കിം ശുഖം, പ്ലാശിൻ മൊട്ടിന്റെ അല്ലെങ്കിൽ മുരിക്കിൻ പൂവിന്റെ രക്തശോഭയെ അതിശയിപ്പിക്കുന്ന കൊക്കുകളോട് കൂടിയതാണ് ആ തത്തയുടെ ചുണ്ട്. തം ശുഖം ആ തത്തയെ ലാളയന്തി ലാളിച്ചുകൊണ്ട് പരിക്രീഡസേ നിന്തിരുവടി എപ്പോഴും ക്രീഡിക്കുന്നു. ദേവി അങ്ങ് എപ്പോഴും ആ തത്തയെ കളിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ദേവി വിജയിച്ചാലും. ഹരേ കൃഷ്ണ. കേൾക്കാൻ ഇമ്പമുള്ള സ്വരത്തിൽ വീണമീട്ടി കിന്നര സമൂഹത്താൽ പാടിപ്പുകഴ്ത്തപ്പെടുന്നവളും യക്ഷഗന്ധർവ സിദ്ധ സമൂഹങ്ങളുടെ സ്ത്രീജനങ്ങളാൽ അർച്ചിക്കപ്പെടുന്നവളും സകല സൗഭാഗ്യങ്ങളും കാംക്ഷിച്ചുകൊണ്ട് ദേവാംഗനമാരാൽ ആരാധിക്കപ്പെടുന്നവളുമായ ശ്യാമളാദേവി വിജയിക്കട്ടെ. സർവജ്ഞാന വിജ്ഞാന സ്വരൂപവും മധുരഗാനങ്ങൾ ആലപിക്കുന്നതും കഴുത്തിൽ മനോഹരമായ മൂന്ന് നിറത്തിലുള്ള വരകളുള്ളതും പച്ച നിറമാർന്ന മാർദ്ദവമേറിയ ചിറകുകളുള്ളതും പ്ലാശിൻമൊട്ടിൻ്റെ രക്തശോഭയെ അതിശയിപ്പിക്കുന്ന കൊക്കുകളുള്ളതുമായ തത്തയെ കൊഞ്ചിക്കളിപ്പിക്കുന്ന ശ്യാമളാദേവി വിജയിച്ചാലും. ഹരേ കൃഷ്ണ. ദണ്ഡകം 18 ശ്യാമളാദേവിയുടെ സർവൈശ്വര്യ പ്രദായകത്വ വർണ്ണനയാണ്.
പാണിപത്മദ്വയേന ക്ഷമാലാമഭിസ്ഫാടികിം ജ്ഞാനസാരാത്മകം പുസ്തകം ചാപരേണാങ്കുശം പാശമാബിഭ്രതീയേന സഞ്ചിന്യസേ. ചേതസാ തസ്യ വക്ത്രാന്തരാദ്ഗദ്യപദ്യാത്മികാ ഭാരതീ നിസ്സരേത് യേന വായാവഗാഭാകൃതിർഭാവ്യസേ തസ്യ വശ്യാ ഭവന്തി സ്ത്രിയഃ പുരുഷ യേന വാശാദകുംഭദ്യുതിർഭാവ്യസേ സോപി ലക്ഷ്മീ സഹസ്രൈ പരിക്രീഡതേ. പാണിപത്മദ്വയേന ക്ഷമാലാമപി സ്ഫാടികിം ജ്ഞാനസാരാത്മകം പുസ്തകം ചാപരേണാങ്കുശം പാശമാബിഭ്രതി യേന സഞ്ചിന്യസേ ചേതസാ തസ്യ വക്ത്രാന്തരാത് ഗദ്യപദ്യാത്മികാ ഭാരതീ നിസ്സരദ്യേന വായാവഗാഭാകൃതിർഭാവ്യസേ തസ്യ വശ്യാ ഭവന്തി സ്ത്രിയഃ പുരുഷ യേന വാശാദകുംഭദ്യുതിർഭാവ്യസേ സോപി ലക്ഷ്മീ സഹസ്രൈ പരിക്രീഡതേ.
പാണിപത്മദ്വയേന രണ്ട് താമരക്കൈകൾ കൊണ്ട് സ്ഫടികീമക്ഷമാല സ്ഫടികമയമായ ജപമാലയെയും ജ്ഞാനസാരാത്മകം ജ്ഞാനസാരസ്വരൂപമായ പുസ്തകം ച പുസ്തകത്തെയും അങ്കുശം പാശം ച തോട്ടിയെയും കയറിനെയും അബിഭ്രതി വഹിക്കുന്നവളുമായ ത്വം നിന്തിരുവടി ഏന സഞ്ചിന്യസേ ആരാൽ ധ്യാനിക്കപ്പെടുന്നുവോ. ഈ തോട്ടിയും കയറും അല്ലെങ്കിൽ ജ്ഞാനസ്വരൂപമായ പുസ്തകവും ഒക്കെ പിടിച്ച് ജപമാലയും പിടിച്ചു നിൽക്കുന്ന ആ അമ്മയെ ആരാണോ ധ്യാനിക്കുന്നത് അവർക്ക് സർവ ഐശ്വര്യവും കൊടുക്കും എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഏന സഞ്ചിന്യസേ ആരാൽ ധ്യാനിക്കപ്പെടുന്നുവോ തസ്യ വക്രാന്തരാത് അവൻ്റെ മുഖത്ത് നിന്ന് ഗദ്യപദ്യാത്മിക ഗദ്യപദ്യസ്വരൂപിണിയായ ഭാരതി വാക്ക് ഭാരതി നിസ്സരേ വാക്കുകൾ പ്രവഹിക്കും. അപ്പം അങ്ങനെയുള്ള അമ്മയെ ആരാധിച്ചാൽ നമുക്ക് ഞാൻ എപ്പോഴും പറയില്ലേ, ശ്യാമളാദണ്ഡകം ജപിച്ചാൽ നമുക്ക് പിന്നെ എല്ലാ നാമം ജപിക്കാനും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. നമുക്ക് സംസ്കൃതമൊക്കെ ജപിക്കാനായിട്ട് അല്ലെ സംസ്കൃത പദ്യങ്ങളൊക്കെ ചൊല്ലാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. ഹരേ കൃഷ്ണ. നിസ്സരേ പ്രവഹിക്കും, ഏനവാ യാതൊരുവനാൽ, യാവകാ ഭാകൃതിർഭാവ്യസേ അങ്ങയുടെ രൂപം മനസ്സിൽ കാണുന്നവർക്ക്, തസ്യ വശ്യാ ഭവന്തി സ്ത്രീയാ, തസ്യ വശ്യാ ഭവന്തി സ്ത്രീയ പുരുഷ, അങ്ങനെ ഒന്നിച്ചാണ്. ആ രൂപത്താൽ സ്ത്രീകളും പുരുഷന്മാരും വശീകരിക്കപ്പെടുന്നു. ഏനവാ യാതൊരുവനാൽ, ശാതകുംഭദ്യുതിർഭാവ്യസേ സ്വർണവർണ്ണമായിട്ട് കാണുന്നവർക്ക് സോഭി അവർക്ക് ലക്ഷ്മി സഹസ്രൈ പരിക്രീഡതേ ധാരാളം ഐശ്വര്യത്തെ കൊടുക്കുന്നു. അമ്മയെ നമ്മൾ എങ്ങനെ ഉപാസിച്ചാലും നമുക്ക് സർവ ഐശ്വര്യവും കിട്ടും, വിദ്യയും കിട്ടും. ഹരേ കൃഷ്ണ. താമര പോലെ മൃദുലമായ തൃക്കൈകളിലൊന്നിൽ സ്ഫടിക നിർമ്മിതമായ അക്ഷമാലയും, അതായത് ജപമാല, മറ്റൊന്നിൽ അറിവിന്നിരിപ്പിടമായ പുസ്തകവും ധരിച്ച് മറ്റു രണ്ട് കൈകളിൽ പാശവും അങ്കുശവും ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അവിടുത്തെ രൂപം മനസ്സിൽ ചിന്തിച്ചു ഭജിക്കുന്നവർക്ക് ഗദ്യപദ്യാത്മികമായ സരസ്വതി സദാ സ്വാധീനയായിരിക്കുന്നു എന്ന്. കോലരക്കിൻ്റെ അരുണശോഭയാർന്ന അവിടുത്തെ ആകൃതി ഭാവന ചെയ്യുന്നവർക്ക് സകല സ്ത്രീകളും പുരുഷന്മാരും വശ്യരായി ഭവിക്കുന്നു. അവിടുത്തെ സ്വർണ്ണവർണ്ണരൂപിണിയായി ഭാവന ചെയ്യുന്നവർക്ക് എണ്ണമറ്റ ഐശ്വര്യങ്ങൾ കൈവരുന്നു. അതായത് അമ്മയെ ഈ ഒരു പറഞ്ഞ രൂപത്തിലൊക്കെ ആരാധിച്ചാൽ നമുക്ക് സർവ ഐശ്വര്യവും വരും. നമുക്ക് എപ്പോഴും അമ്മയുടെ ആ ഒരു ശ്യാമളാദണ്ഡകത്തിലെ ആ അമ്മയെ ഇങ്ങനെ വീണ പിടിച്ച് കയ്യിൽ തത്തയെ പിടിച്ച്, അതുപോലെ പിന്നെ ഒരു കയ്യിൽ തോട്ടിയും കയറും അങ്ങനെ, അല്ലെങ്കിൽ ശംഖ് ഗദ പത്മധാരിയായിട്ടുള്ള അങ്ങനെ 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 നമുക്ക് എന്താ പറയുക, ലളിതാ സഹസ്രനാമം എടുക്കുമ്പോൾ ഒരു ദേവിയെ കാണല്ലേ, അങ്ങനെ ആ ദേവിയുടെ രൂപത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ ലക്ഷ്മി ഒരു പിന്നെ നമ്മൾ താമരയിലിരിക്കുന്ന ഒരമ്മ, അല്ലെങ്കിൽ വീണ പിടിച്ചുകൊണ്ടിരിക്കുന്ന അമ്മ, ഏത് രൂപത്തിലാണോ നമ്മൾ ആ അമ്മയെ ആരാധിക്കുന്നത്, അപ്പം നമുക്ക് അമ്മ വിദ്യയും സർവ്വ ഐശ്വര്യവും തരുമെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ.